ഇലക്ഷൻ പ്രചരണത്തിലും താരമായി കണിക്കൊന്ന പൂക്കൾ. വിഷുപ്പുലരിയെ വരവേൽക്കുവാൻ നാട്ടിലെങ്ങും കണിക്കൊന്നകൾ പീതവർണം പരത്തിയതോടെ സ്ഥാനാർത്ഥി സ്വീകരണ പരിപാടികളിലും കണിക്കൊന്ന പൂക്കൾ നിറയുകയാണ്. മുന്നണി വ്യത്യാസമില്ലാതെ രാവിലെ മുതൽ വൈകുന്നേരം വരെ സ്ഥാനാർത്ഥികൾക്ക് സ്വീകരണത്തിനിടയിൽ ലഭിക്കുന്നത് കിലോ കണക്കിന് കണിക്കൊന്ന പൂക്കളാണ്. വിഷു എത്തുന്നതിന് മുമ്പേ തന്നെ ഇത്തവണ കാലം തെറ്റി മലയോര മേഖലയിൽ വ്യാപകമായി കണിക്കൊന്ന പൂക്കൾ പൂത്തിരുന്നു. തെരഞ്ഞെടുപ്പ് കാലമായതിനാൽ സ്ഥാനാർത്ഥികളെ സ്വീകരിക്കുവാൻ പണം കൊടുത്ത് പൂക്കളും ബൊക്കയുമൊന്നും വാങ്ങേണ്ട എന്ന നിലപാടിലാണ് പാർട്ടി പ്രവർത്തകരും നേതാക്കളും മുന്നോട്ട് വെച്ചത്. ഇതോടുകൂടി നറുക്കു വീണത് കണിക്കൊന്നയ്ക്കാണ്. സ്ഥാനാർത്ഥികളെയെല്ലാം സ്വീകരിക്കുന്നതിൽ പ്രമുഖനിപ്പോൾ കണിക്കൊന്നയാണ്.
നിങ്ങളുടെ മനസാക്ഷിയുടെ അംഗീകാരങ്ങൾ കൈപ്പത്തി അടയാളത്തിൽ രേഖപ്പെടുത്തുവാനും അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ പ്രിയ
ഇതോടുകൂടി കിലോ കണക്കിന് കണിക്കൊന്ന പൂക്കളാണ് ഓരോ സ്വീകരണ സ്ഥലത്തും എത്തുന്നത്. സ്വീകരണം ഏറ്റുവാങ്ങി സ്ഥാനാർത്ഥികൾ മടങ്ങുന്നതോടെ കണിക്കൊന്ന പൂക്കൾ കൂട്ടിയിട്ടിരിക്കുന്ന കാഴ്ചയും കൗതുകമുണർത്തും. എന്തായാലും വിഷു എത്തുമ്പോൾ കണിക്കൊന്ന അല്പമെങ്കിലും അവശേഷിക്കുമോ എന്ന ആശങ്കയുള്ളവരും ഇല്ലാതില്ല. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.